ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്ന ഈസി സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി നിങ്ങൾ എടുക്കുമ്പോൾ അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിവിടെ അരിച്ചിട്ടെടുത്തിട്ടാണ് മെഷർ ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത്. ഒരു കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ക്ലീൻ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കപ്പ് അളവിൽ തന്നെ ചിരവിയെടുത്ത തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അരക്കപ്പ് അളവിൽ, അതായത് 125 മില്ലിൻ്റെ കപ്പാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്, പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കാൽ കപ്പ് മിൽക്ക് പൗഡർ എടുത്തിട്ടുണ്ട്. ഇതുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കായപ്പൊടി. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് 2 പിഞ്ച് ഉപ്പ്, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിപ്പം മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുത്തല്ലോ. ഇതിന് പകരം നിങ്ങൾക്ക് ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ പാല് കൊണ്ട് മിക്സ് ചെയ്തെടുത്താൽ മിൽക്ക് പൗഡർ ഒഴിവാക്കാവുന്നതാണ്. അല്ല രണ്ടും വേണമെങ്കിൽ അങ്ങനെയാവാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചൂടുവെള്ളമൊന്നുമല്ല, റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം തന്നെയാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ, ചൂടുവെള്ളമല്ല. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതിന് പകരം നിങ്ങൾക്ക് പാലൊഴിച്ചിട്ടും മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ആ സമയത്ത് അങ്ങനെയാണെങ്കിൽ പാൽപ്പൊടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തത് ഒഴിവാക്കാവുന്നതാണ്. താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഉള്ളത്. ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ടല്ല വേണ്ടത്, എന്നാൽ ഒരുപാട് അങ്ങോട്ട് തിക്കായിട്ടല്ല, ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്.
ഇതിപ്പോൾ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്നാക്ക് റെഡിയാക്കാനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഈ ടൈമിൽ നിങ്ങൾ മധുരമൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യത്തിനുണ്ടോ എന്നുള്ളത് പോരാൻ തോന്നുകയാണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അരക്കപ്പ് പൊടിച്ച പഞ്ചസാരയാണല്ലോ ആഡ് ചെയ്തത്. അതെനിക്കിവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്ര തന്നെ വേണ്ടെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അളവ് കുറക്കാവുന്നതാണ്. ഈ ടൈമിൽ ഒരു അര ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മളിവിടെ സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെയുള്ള കുട്ടി കുട്ടി ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിൽ നെയ്യ് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക, പെട്ടെന്നൊന്ന് ഇളകി വരാനും വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഓരോ തവി ബാറ്ററി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം മൊത്തത്തിൽ ബാറ്ററൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോവാനും വേണ്ടിയിട്ടാണ്. ഇനി ഞാനിവിടെ ഇത്തിരി ബദാം ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നട്ട്സ് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി വേറെ നട്ട്സൊക്കെ മിക്സ് ചെയ്തിട്ടും ആഡ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ആവാം. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചേഞ്ചസ് വരുത്താവുന്നതാണ്. ഞാനിപ്പോൾ ബദാമാണ് ഈ ഒരു രീതിയിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. സ്റ്റീമറിൽ വെള്ളം തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളെ സ്നാക്ക് റെഡിയാക്കി വെച്ച ബൗൾ ഓരോന്നായിട്ട് സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ 20 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അതിന് ശേഷം കാണിക്കുക. ഇതിപ്പോൾ സ്റ്റീം ചെയ്യാനായി വെച്ചിട്ട് 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം. കറക്റ്റ് സ്റ്റീം ആയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കുക. കണ്ടല്ലോ, ക്ലീനായി വന്നിട്ടുണ്ട്, കറക്റ്റ് സ്റ്റീമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റി നന്നായിട്ട് ചൂടാറാനായി വെക്കുക. ചൂടാറിയതിന് ശേഷം കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡിമോൾഡ് ചെയ്യാം.
ഇത് ചൂടാറി വരുമ്പം തന്നെ കണ്ടല്ലോ, നമ്മൾ സ്റ്റീം ചെയ്തെടുത്ത കാരണം ചൂടാറി വരുമ്പം തന്നെ അരികിന്നൊക്കെ വിട്ട് വരും. അഥവാ അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഒരു സ്പാച്ചിലയോ അല്ലെങ്കിൽ തിന്നായിട്ടുള്ള കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് അരികിന്നൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ കയ്യിലേക്ക് കൊട്ടി കൊടുക്കുമ്പം തന്നെ വരും. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെക്കാം. ഇനി എല്ലാതും ഡീമോൾഡ് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ മൊത്തത്തിൽ ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. തേങ്ങയും ഗോതമ്പ് പൊടിയും വെച്ചിട്ടൊരു അടിപൊളി റെസിപ്പി തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. ഇതിനിപ്പോൾ ഒരുപാട് ചിലവൊന്നും വരുന്നില്ല. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന ടൈമിന് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാനും പറ്റും. ഹെൽത്തിയാണ് ഗോതമ്പ് പൊടിയൊക്കെ ആഡ് ചെയ്ത് കാരണം. പിന്നെ പഞ്ചസാര നിങ്ങളെ താല്പര്യം പോലെ കൂടുതലോ കുറവോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. നേരത്തെയും കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടെ കാണിക്കുകയാണ്. ഇനി കട്ട് ചെയ്ത് കാണിക്കുക. ഫില്ലിംഗ് ഒന്നും വെച്ചിട്ടൊന്നുമില്ല, എന്നാലും കട്ട് ചെയ്ത് കാണിക്കുക. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നമ്മൾ തേങ്ങയൊക്കെ ആഡ് ചെയ്ത് കൊടുത്ത് കാരണം തന്നെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. നെയ്യൊക്കെ ഞാനിപ്പോൾ അര ടീസ്പൂണാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അതിൽ കൂടുതൽ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിന്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.